പൊന്മുടിയിലോട്ട് പോകുന്ന വഴിക്ക് വിതുര കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പായി. അങ്ങനെ റൈറ്റ് സൈഡിൽ കണ്ടൊരു ഹോട്ടലാണ് ഹോട്ടൽ കേരള. നല്ല കപ്പയിറച്ചിയുടെ ബോർഡും അതുപോലെ ദോശ, പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ കറി എന്നുള്ള ബോർഡൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങൾ കയറി ചെന്ന പാടെ പൊറോട്ടയും കപ്പയും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊറോട്ട പറഞ്ഞതിന് ശേഷമാണ് അവർ കല്ലിലിട്ട് വേവിച്ച് നമുക്ക് തന്നത്. ഓൾറെഡി അടിച്ച് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ പോയതിന് ശേഷം ചൂടോടെ അങ്ങ് അടിച്ച് തരുമായിരുന്നു. നല്ല വിറകടുപ്പിലാണ് പൊറോട്ടയും കറികളൊക്കെ ഉണ്ടാക്കുന്നത്. പൊറോട്ട വരുന്നത് വരെയുള്ള ആ ഒരു വിശപ്പൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് kappa അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇളക്കിയ കപ്പയാണ് കേട്ടോ. കപ്പയ്ക്ക് കൂടെ കൂട്ടാനായിട്ട് നല്ല ബീഫ് കറിയുണ്ട്. ബീഫ് കറി എന്ന് പറഞ്ഞാൽ ഇത് ഈ കാണുന്ന പോലെ ഗ്രേവി ടൈപ്പുള്ള കറിയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് വരട്ടിയെടുക്കുന്ന ആ ഒരു ടൈപ്പല്ല, നല്ല ഗ്രേവി കണക്കുള്ള ഒരു ടൈപ്പ് കറിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ നല്ല ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും ചിക്കൻ കറിയും അതുപോലെ തന്നെ ബീഫ് കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചിക്കൻ ഫ്രൈ അവിടെ ഉണ്ടായിരുന്നു, വേണമെന്ന് ചോദിച്ചു. പക്ഷേ ചിക്കൻ ഫ്രൈ കഴിക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ബീഫ് കറിയും ചിക്കൻ കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്.
ചൂട് ഈ അടുപ്പിൽ വിറവായുണ്ടാക്കളാ, ഭയങ്കര ചൂട്.
മതി മതി. ആ ഓക്കെ മതി. അങ്ങനെ പൊറോട്ട, നല്ല ചൂട് പൊറോട്ട എത്തിയിട്ടുണ്ടേ.
അതവിടെ അങ്ങനെ ഇരുന്നു.
റോഡിൽ നിന്നും താഴോട്ട് പടി ഇങ്ങനെ പോയിട്ട് താഴ്ഭാഗത്തായിട്ടുള്ള ചെറിയൊരു കടയാണ് കേട്ടോ. ഒരു കുറച്ച് പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ അകത്തുണ്ട്. ഒഴിച്ചു ഒഴിച്ചു.
അത്രയാ പ്ലേറ്റ്.
പൊറോട്ടയ്ക്ക് ബീഫും അതുപോലെ തന്നെ കപ്പയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ കറിയാണ് നമ്മൾ കോമ്പിനേഷനായിട്ട് എടുത്തത്.
മതി മതി.
ആ മതി മതി മതി.
നല്ല സതീസായ ബസ് തോന്നി.
ബീഫ് കുറച്ച് ഗ്രേവി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പൊറോട്ടയിലോട്ട് ഒഴിക്കുമ്പോൾ അതിങ്ങനെ കൊമന്ന് കിട്ടും. അപ്പോഴത്തേക്കും ഒരു കഷ്ണം ബീഫൊക്കെ എടുത്ത് വെച്ചിട്ട് ആ പൊറോട്ടയും ബീഫ് കറിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പയ്ക്ക് 40 രൂപയും പൊറോട്ടയ്ക്ക് 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അതുപോലെ ബീഫ് കറി 120ഉം ചിക്കൻ കറി 140ഉമാണ് നമുക്കിവിടെ റേറ്റ് ആയത്. ആ ഒരു റേറ്റിന് ഈ ഒരു ആഹാരം അത്യാവശ്യം നല്ലതായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ടേസ്റ്റ് വൈസും നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ യെസ്. എന്നിട്ടൊരു കഷ്ണം കീറിയെടുത്ത് ഉണ്ടാകുന്നൊരു ചാറിലിങ്ങനെ മുക്കി തോത്തിയെടുത്ത് ഒരു കഷ്ണം ബീഫും കൂടെ എടുത്ത് വെച്ചിട്ട് അയ്യോ കഴിച്ചോ. പൊറോട്ടയും ബീഫിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഈ ഒരു കപ്പയും ചിക്കൻ കറിയും തന്നെയായിരുന്നു കേട്ടോ. പൊന്മുടിയിലോട്ട് കയറുകയാണെങ്കിൽ ഇവിടെ നിന്ന് കപ്പയും ചിക്കൻ കറിയും കൂടെ വാങ്ങിച്ച് ഒരു പാക്കറ്റിലാക്കി വാഴയിലൊക്കെ പൊതിഞ്ഞ് നേരെ അവിടെ കൊണ്ടുപോയിട്ട് പൊന്മുടിയിലേക്ക് മേളിൽ പോയിരുന്ന് കഴിക്കാൻ നല്ല വൈബ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുവഴി പോകുന്നവർ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് കഴിച്ചു നോക്കാൻ മറക്കണ്ട കേട്ടോ. ഹോട്ടൽ കേരള എന്നാണ് പേര് വരുന്നത്. നമ്മുടെ വിതുര കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുമ്പിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡായിട്ട് കാണുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഇതുപോലത്തെ ട്രിവാൻഡ്രത്ത് നല്ല കിടിലൻ ഫുഡ് സ്പോട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. ഇതുപോലെയുള്ള നല്ല ഫുഡ് സ്പോട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.